എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഓഫീസിൽ പോകുന്നു, വർക്ക് ചെയ്യുന്നു, പെട്ടെന്ന് പെട്ടെന്ന് അവിടുത്തെ ഒരു MD വന്ന് പറയണം നാളെ തൊട്ട് വർക്കിന് വരണ്ട. ഓഫ്കോഴ്സ് നമ്മൾ ചോദിക്കും എന്തുകൊണ്ടാണ് വർക്കിന് വരണ്ട എന്ന് പറഞ്ഞത്. ഞാൻ ഇത്രയും നാളും ഇത്രയും നല്ലൊരു സ്റ്റാഫായിരുന്നില്ലേ, ഇത്രയും ടാർഗറ്റ് ഞാൻ അച്ചീവ് ചെയ്തില്ലേ, ഇത്രയും സംഭവങ്ങൾ ഞാൻ ചെയ്തില്ലേ, അന്ന് എനിക്ക് ബെസ്റ്റ് സ്റ്റാഫ് എന്നുള്ള രീതിയിൽ നിങ്ങൾ കോംപ്ലിമെൻറ്റ് ചെയ്തില്ലേ? അപ്പോൾ അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കും, because we are humans, right? അപ്പോൾ 5 കൊല്ലം, 6 കൊല്ലം, 10 കൊല്ലത്തെ റിലേഷൻഷിപ്പിലൊക്കെ പാർട്ട്ണർ വന്നിട്ട് പെട്ടെന്ന് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ചോദിക്കും അല്ലേ? അപ്പോൾ ഇപ്പോൾ പാർട്ട്ണറുടെ ഭാഗത്തുനിന്ന് എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള ചീറ്റിങ്ങോ അല്ലെങ്കിൽ ലൈയോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് നമ്മുടെ റിലേഷൻഷിപ്പിൽ വരാൻ പാടില്ലാത്ത സംഭവങ്ങൾ വരുമ്പോൾ നമുക്ക് ഒന്നും നോക്കണ്ട, ഒറ്റയടിക്ക് നോ പറയും. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് താല്പര്യമില്ലായ്മ വന്ന് തുടങ്ങിയെന്നുണ്ടെങ്കിൽ തുടക്കം തന്നെ ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇന്ന കാരണങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല, മനസ്സിലാക്കണമെന്ന് പതുക്കെ പതുക്കെ പാർട്ട്ണറോട് പറഞ്ഞുകൊണ്ടിരിക്കുക. അത് പറയണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് ശരി ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾ വേറെ റിലേഷനിലാണ്, അത് ഇവിടെ ഒന്നും നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, കാരണം because നിങ്ങൾ ഓൾറെഡി റിലേഷനിലാണ്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പാർട്ട്ണറിനോട് പറയാം, എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, നമ്മൾ ചേരും തോന്നില്ല, ഈ വക കാര്യങ്ങളുണ്ട്, ഇത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും, അതുകൊണ്ട് നമുക്കിത് കുറേശ്ശെ ഡ്രോപ്പ് ചെയ്ത് തുടങ്ങാമെന്ന് പറഞ്ഞ് ആ ഡ്രോപ്പ് ചെയ്യാനുള്ള പണിയെടുക്കുക. അല്ല അത് പറ്റുന്നില്ല, പാർട്ട്ണർ എന്തിനും സമ്മതിക്കുന്നില്ല, വാശി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ പാരൻസിനോട് സംസാരിക്കാം. അതിപ്പോൾ കല്യാണം ഉറപ്പിച്ച് വച്ചേക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കല്യാണം ഉറപ്പിച്ചിട്ടില്ലെങ്കിലും പാരൻസിനോട് ഇങ്ങനെ ഞങ്ങൾ റിലേഷനിലായിരുന്നു, ഇന്ന പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ ഈ വക കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ ഇടപെട്ടിട്ട് ഇത് പറയണം, കാരണം കല്യാണം മറ്റു കാര്യങ്ങളൊക്കെ ലൈഫിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനത്തെ ചില ചേർച്ച കുറവുകളുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിത് ഡ്രോപ്പ് ചെയ്യാനാണ് താല്പര്യം. അതും ഞാൻ എടുത്തു പറയുന്നു, ജെന്യൂനിറ്റി വേണം കേട്ടോ. ജെന്യൂനിറ്റി ഇല്ലാതെ അതിനകത്ത് ലൈക്ക് വേറൊരു ബന്ധമുള്ളതുകൊണ്ട് ഇതിനേക്കാൾ നല്ലൊരു ബന്ധം എനിക്ക് കിട്ടിയോണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടാണെങ്കിൽ നമുക്ക് പറ്റില്ല. അല്ലാതെ ജെന്യൂൻ റീസൺ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ പാർട്ട്ണറോട് കാര്യം പറയാം. അല്ലാതെ ഇയാളെ എനിക്ക് വേണ്ട എന്ന് ഉറപ്പിച്ചുകൊണ്ട് അയാളുടെ സംഭവങ്ങളെല്ലാം വാങ്ങിച്ചു ഊറ്റിക്കളഞ്ഞ് അയാളോടൊരു ഹ്യൂമാനിറ്റി പോലും കാണിക്കാതെ തട്ടിക്കളയേണ്ട ഒരു അവസ്ഥയിലേക്ക് കാണിക്കാന്ന് പറഞ്ഞാൽ നെറികേടാണ്. പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പറ്റില്ല എന്ന് ഓപ്പണായിട്ട് പറഞ്ഞ് അതിനുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. പറ്റില്ലെന്ന് ഉറപ്പായിട്ടും പറ്റും എന്നുള്ളൊരു ഫേസ് കൊടുത്ത് സ്നേഹം അഭിനയിച്ച് അയാളിൽ നിന്നെല്ലാം വാങ്ങിച്ചു എടുത്ത് ഒരു മനുഷ്യത്വം പോലും കാണിക്കാത്ത രീതിയിൽ കളയാതിരിക്കുക. അത് ആർക്കാണെങ്കിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.